രണ്ട് രൂപയുടെ കളർ പേപ്പർ ഉണ്ടെങ്കിൽ ഇതാ അടിപൊളി Christmas Star നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്റ്റാറാണിത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് രണ്ട് രൂപ നിങ്ങളുടെ വീട്ടിൽ മുടക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുട്ടികൾക്കൊക്കെ ഇതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ക്ലാസ് റൂമുകളിലും ഇപ്പോൾ Christmas ഒക്കെ അല്ലേ വരുന്നത്, ക്ലാസ് റൂമുകളിലും നമ്മുടെയൊക്കെ വീടിൻ്റെ സിറ്റൗട്ടിലൊക്കെ തൂക്കിയിടാനായിട്ട് നല്ല ഭംഗിയായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചിട്ടേ. അപ്പോൾ അമ്മമാർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കാണിച്ചു കൊടുത്ത് നോക്കട്ടോ. അപ്പം അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളേ. അപ്പോൾ ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇതുപോലെ ബോണ്ട് പേപ്പർ നിങ്ങൾക്ക് ഏതാണ് കളർ ഇഷ്ടം വെച്ചിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ കളർ വാങ്ങാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് കളർ എടുത്തിട്ടുണ്ട്, ഒരു നീലയും ഒരു വയലറ്റും ആണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് നാലാക്കിയിട്ടൊന്ന് മടക്കാം കേട്ടോ. ഒരു പേപ്പർ നാലാക്കി ഇതുപോലെ ഒന്ന് മടക്കണേ. ഈ നാലാക്കി മട മടക്കിയതിന് ശേഷം ഇതൊന്ന് നാലാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അതാ ഇതുപോലെ കേട്ടോ. ഒന്ന് കറക്റ്റായിട്ട് കാണുള്ളൂ, നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഞാൻ മാക്സിമം സ്പീഡാക്കിയിട്ട് ഇട്ടേക്കുന്നത് കേട്ടോ. ഇതുപോലെ ഒന്ന് നാലാക്കി നിങ്ങളൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ വയലറ്റ് കട്ട് ചെയ്ത പോലെ തന്നെ നീലയും അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണേ. ഇനി ഈ ഇത് ഈ വയലറ്റിൻ്റെയും നീലയുടെയും മൂന്ന് കളർ വീതം നമുക്ക് എടുക്കാം കേട്ടോ. മൊത്തത്തിൽ ആറ് പീസ് മതി കേട്ടോ. ഇനി മടക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടോ കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് നീളത്തിൽ ഇങ്ങനെ ഒന്ന് ഒരിത്തിരി അറ്റ ഭാഗം ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാവേ. ഇനി ഇതാ ഈ ഒരു ഇത്തിരി ഭാഗം കണ്ടോ, ഇതിങ്ങനെ ഇപ്പുറത്തോട്ടൊക്കെ നമുക്കൊന്ന് മടക്കി കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് പശ തേച്ച് നീളത്തിൽ പശ തേച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇതുപോലെ ഇപ്പുറത്തോട്ടൊന്ന് മടക്കി കൊടുക്കാം. കുഴൽ പോലെ മടക്കണം കേട്ടോ. ഈ ആറ് പീസുകളും നമുക്കിതുപോലെ തന്നെ കുഴലാക്കിയിട്ട് മടക്കി കൊടുക്കാം. ഇതാ ഇതുപോലെ കേട്ടോ, കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ആറും അതുപോലെ തന്നെ മടക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കാം കേട്ടോ. ഇതുപോലെ നീളത്തിലൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ കേട്ടോ. അതൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആ പശ തേച്ച് കൊടുക്കുവാണെങ്കിൽ ഒട്ടിക്കാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. ഇതുപോലെ കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ നമ്മുടെ സ്കൂളുകളിൽ ഇപ്പോൾ ഇപ്പോൾ ക്ലാസ് റൂമുകളിലൊക്കെ ഫ്രണ്ടിൽ കൂടെയൊക്കെ ഇപ്പോൾ ടീച്ചേഴ്സ് പറയുമല്ലോ നമുക്ക് ഒന്ന് അലങ്കരിക്കാനൊക്കെ ആയിട്ട് സ്റ്റാർ കൊണ്ടുവരണം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി അമ്മമ്മക്ക് കൊടുത്തു കേട്ടോ കുട്ടികൾക്ക്. കുട്ടികളുണ്ടാക്കി നോക്കേ. അപ്പോൾ ഇതുപോലെ ഒന്ന് വട്ടത്തിലൊന്ന് മടക്കാം കേട്ടോ. അങ്ങനെ ഇതായിട്ടൊന്ന് ഇങ്ങനെ വട്ടത്തിൽ മടക്കിയതിന് ശേഷം നമുക്ക് ഇതിനകത്തൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഡിസൈനാണ് ഇതിൻ്റെ ഭംഗി കേട്ടോ. ഈ സ്റ്റാറിൻ്റെ ആ ഒരു ഷേപ്പ് വരുന്നത് ഡിസൈൻ കട്ട് ചെയ്യുമ്പോഴാണ്. ഇതുപോലെ നിങ്ങളൊന്ന് പേന വെച്ചിട്ടൊന്ന് ഡിസൈൻ ചെയ്യണം കേട്ടോ. ഞാൻ ആ ഡിസൈൻ കാണിച്ചു തരാം. ഇതുപോലെ വരച്ചിട്ട് നമുക്കൊന്ന് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ഒരു ഷേപ്പിലൊന്ന് വരച്ചിട്ട് കട്ട് ചെയ്യുക കേട്ടോ. ചെറിയ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്യണം കേട്ടോ. വലിയ കത്രിക വെച്ചിട്ട് കുട്ടികളെ കട്ട് ചെയ്യണമെങ്കിൽ കട്ടായി പോകും. ഈ ഇടഭാഗത്ത് എന്നുള്ളത് നല്ല പെട്ടെന്ന് കട്ടായി പോയിട്ടുണ്ടെങ്കിൽ ഡിസൈൻ തെറ്റിപ്പോകും കേട്ടോ. നല്ല ഭംഗിയിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരെണ്ണം നിങ്ങൾ കട്ട് വരച്ചിട്ട് കട്ട് ചെയ്തുവാണെങ്കിൽ നമുക്ക് ഈ ബാക്കി വന്നേക്കുന്ന അഞ്ച് ഇതിൻ്റെ മുകളിലും ഈ ഇത് തന്നെ വച്ച് കൊടുത്തിട്ട് അതേ അളവിൽ തന്നെ നമുക്കത് കട്ട് ചെയ്തെടുക്കാനായിട്ട് അച്ച് പോലെ വെച്ച് കട്ട് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. അതായത് ഇതുപോലെ ഒരെണ്ണം വച്ച് കൊടുത്താൽ മതി. ഇനി ആ ഒരു അത് തന്നെ വച്ചിട്ട് കുഞ്ഞു കത്രിക വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ, നീങ്ങി കയറി പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാ ഇതുപോലെ ആറും കട്ട് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് ഒട്ടിക്കാം. ഒട്ടിക്കാനായിട്ട് അതായത് ഇതുപോലെ ഒന്ന് തുറക്കാം കേട്ടോ. ഇതുണ്ടല്ലേ, നീളത്തിൽ തുറക്കണേ. തുറത്ത് തുറന്നതിന് ശേഷം ദാ ഇതുപോലെ ഈ സെൻറ്ററിൽ നിന്ന് ഈ മൂലയിലേക്ക് ഇങ്ങനെ ഒന്ന് പശ വെച്ചിട്ട് നീളത്തിൽ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ.
ഇനി ഇതിൻ്റെ മുകളിലും ഇതുപോലെ തന്നെ നീളത്തിൽ പശ തേച്ച് ഒട്ടിക്കണേ. ഇനി നമുക്ക് നീലയുടെ മുകളിൽ വയലറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇടകലർത്തി ഇടകലർത്തി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും സ്റ്റാർ കേട്ടോ. ഇനി നമുക്ക് അതുപോലെ തന്നെ വയലറ്റിൻ്റെ മുകളിൽ നീല വെച്ച് കൊടുക്കാം. ഒറ്റ കളറിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഫുള്ളും ഇങ്ങനെ തന്നെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇത് തിരിച്ചിട്ട് ഇതിൻ്റെ അകം ഭാഗത്തും കൂടെ കൂടി ഒരു ലെയറും കൂടെ ഒട്ടിച്ചു കൊടുക്കാനുണ്ട്. അത് നോക്കാം കേട്ടോ, ശ്രദ്ധിക്കണേ. ഇനി ഇതാ ഇതുപോലെ വയലറ്റും വയലറ്റും നമ്മൾ കൂട്ടിമുട്ടി ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഇട ഈ മൂല വരുന്നേക്കുന്ന ഇതുണ്ട്, ഇതങ്ങനെ അറ്റം ഒട്ടിപ്പിടിച്ചിരിക്കാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. ഇനി ഇതാ ഇതുപോലെ തന്നെ വയലറ്റും വയലറ്റും ഒട്ടിച്ചിട്ട് നീല നീല ഒട്ടിക്കുക. ഇങ്ങനെ ഇതിൻ്റെ ഇടഭാഗത്ത് വന്നേക്കുന്ന പാർട്സുകളെല്ലാം തന്നെ ഒന്ന് ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് കണ്ടില്ലേ എന്ത് ഈസി ആയിട്ട് നമുക്ക് സ്റ്റാർ ഉണ്ടാക്കിയെടുക്കാം. നമുക്കതിങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് പോലും വേണ്ട, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റാർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ സ്റ്റാർ ഇതിങ്ങനെ ഫുള്ളായിട്ട് ഞാനിപ്പോൾ ഒന്ന് ആക്കും ഫുള്ളായിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം, നമ്മൾ ആ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഒട്ടുന്ന വരെ കേട്ടോ. ഇനി ഇതിൻ്റെ മൂലഭാഗങ്ങൾ നിങ്ങൾ കണ്ടോ, ഈ ഭാഗങ്ങളെല്ലാം ഒന്ന് ഒന്നിങ്ങനെ ഒരു ചെറിയ പേനയോ വിരലോ വെച്ചിട്ടൊന്ന് അടത്തി ഇതുപോലെ ഒന്ന് വിരൽ വെച്ചിട്ടൊന്ന് അകത്തി അകത്തി കൊടുക്കട്ടെ. ഈ മൂലകൾ ചിലപ്പോൾ ഒട്ടി ഒട്ടി പോകാൻ ചാൻസ് ഉണ്ട്, കണ്ടില്ലേ ഇങ്ങനെ ഇതുപോലെ. ഇനി ഇതാ ഇതുപോലെ എല്ലാം എല്ലാ ദ്വാരങ്ങളും നമുക്കൊന്ന് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒട്ടിപ്പോവും. ഇത് ഇതുപോലെ ഒന്ന് വിടുത്തി വിടുത്തി കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ കണ്ടില്ലേ, നല്ല ഭംഗിയിൽ സ്റ്റാർ കിട്ടും കേട്ടോ. നോക്കിക്കേ എന്താ ഭംഗിയെന്ന്. ഇതുപോലെ സിമ്പിളായിട്ട് സ്റ്റാർ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമ്മളിതാ ഇതുപോലെ എടുത്തിട്ട് ഇതിൻ്റെ ഒരു ഭാഗം നമുക്ക് ഒട്ടിക്കാനുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് കൂട്ടി ഒട്ടിക്കാം. ഇതാ ഈ ഭാഗം കേട്ടോ, ഏറ്റവും ലാസ്റ്റാണ് ഇത്. ഇത് ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം കൂട്ടി ഇതാ ഇതുപോലെ ഒട്ടിക്കാം കേട്ടോ. നമ്മൾ രണ്ടാമത്തെ സ്റ്റാറാണ് കേട്ടോ. ആദ്യം ഉണ്ടാക്കിയത് മഞ്ഞ റെഡും ആയിരുന്നു, നല്ല ഭംഗിയായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കട്ടോ. ഇനി നമുക്കിതൊന്ന് നൂലും സൂചിയും വെച്ചിട്ട് കോർക്കാം. കോർത്തിട്ട് നിങ്ങൾക്ക് സിറ്റൗട്ടിൽ തൂക്കാം, അതല്ല നമ്മൾ ക്ലാസ് റൂമുകളിൽ അതുപോലെ എവിടെയാണ് നിങ്ങൾ ഓഫീസ് ഓഫീസിലൊക്കെ അലങ്കരിക്കാനാണെങ്കിൽ ഇതുപോലൊക്കെ തൂക്കിയിട്ടാൽ മതി കേട്ടോ. ഇഷ്ടമുള്ള കളറിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നെക്സ്റ്റ് ഞാൻ അടുത്ത നല്ല സ്റ്റാർ ഉണ്ടാക്കി വേറെ കാണിച്ചു തരാം കേട്ടോ. ഓരോ ദിവസം ഓരോന്ന് ഉണ്ടാക്കി കാണിച്ചു തരുന്നത് കാരണം എല്ലാം കൂടെ ആയി കഴിയുമ്പം ഒരുപാട് നീണ്ടു പോകും. ഇത് മുൻപ് ഉണ്ടാക്കിയ സ്റ്റാറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ സ്റ്റാർ ഉണ്ടാക്കാം. ഇനിയിപ്പോൾ അടുത്തുണ്ടാക്കാൻ പോകുന്ന സ്റ്റാർ ഇതാ ഇതാണ് കേട്ടോ, മഞ്ഞ വയലറ്റുമാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ. നാളെ നെക്സ്റ്റ് വീഡിയോയിൽ ഈ ഒരു സ്റ്റാർ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടം ഉപകാരം കിട്ടുന്നുണ്ടെങ്കിൽ എല്ലാമാരുടെ കുട്ടികളുടെ കാര്യമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിലും ചാനൽ ഫോളോ കുറിച്ച് ചെയ്യാൻ മറക്കല്ലേ. ബൈ.